നീ എന്തിനാ വിളിച്ചേ? നിന്റെ മോന്താണ്.
ഓർമ്മയുണ്ട്, ഒരു പതിനാറ് കൊല്ലം മുമ്പ് നമ്മൾ ഒരുമിച്ച്.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഓർമ്മയുണ്ടോന്ന് നോക്കുമ്പോ എന്താ അൽഷിമേഴ്സ് ഉള്ള ഒരാളെ പിടിച്ചിരുത്തിട്ട് ചോദ്യം ചെയ്യുന്ന പോലെ.
ഒറ്റ ചവിട്ടിന് ഞാൻ നിന്റെ ഡിഷ് പുറത്തെടുത്ത് ഇന്നത്തോടെ നിർത്തും നിന്റെ സംപ്രേഷണം.
സംശയമൊന്നുമില്ലല്ലേ?
ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഒരു അപ്രോച്ചാണ് ഉദ്ദേശിച്ചത്.
ഒറ്റ തൊഴി വെച്ചെന്നുണ്ടല്ലോ, ചില പിച്ചക്കാരി ഛർദ്ദിച്ചു പോലെയാവും.
ഒരു വക കണ്ണടയും ടൈയും.
സീരിയസ് ആയിട്ടുള്ള അപ്രോച്ച് ഒന്നും ഫേസ് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതൊക്കെ ഇവിടെ പറയേണ്ടത് എന്തിനാണ്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഏയ്, സത്യങ്ങൾ എപ്പോഴും നമ്മൾ എന്തിനാ മറച്ചു വെക്കുന്നത്?
നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയണം.
നിന്റെ പഴയ സുഹൃത്ത് എന്നുള്ള നീ എടാ പോടാ വിളിയല്ല നമ്മൾ. സോറി സോറി, ഞാനത്
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഇതാണ് ഈ സുഹൃത്തുക്കളെ ഇന്റർവ്യൂ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള ഇത് വലിയ പ്രശ്നം.
നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
ഇതുപോലത്തുള്ള സുഹൃത്തുക്കൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതിലൊരു ചെറിയൊരു അഹംഭാവത്തിന്റെ ധ്വനിയില്ലേ?
അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ അങ്ങനെ ആക്കിയതാണ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
അത് കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ മൂക്കിലേ വെക്കുള്ളത്.
വേണ്ട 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 വേണ്ട.
നമ്മൾ ഇന്റർവ്യൂ മര്യാദക്കാണ് ഇന്റർവ്യൂ.
സോറി,
എന്നോട് ക്ഷമിക്കൂ.
പിന്നെന്താ മതിയോ?
സുഹൃത്തെന്നുള്ള പരിഗണന പലപ്പോഴും വരുന്നതുകൊണ്ടാണ് ഞാൻ
ഇഷ്ടമില്ലാത്തടത്ത് പറ്റിക്കൂടുന്ന ടൈപ്പ് അല്ല ഈ രമണൻ.
വേ- എനിക്ക് ചിന്തിക്കേണ്ടി വരും ഇത് വേണോ വേണ്ടത്.
അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോണെന്ന് കരുതിയതാ.
അല്ല, അത് വിട്ട് അത് ഞാൻ ഒരു
അതല്ല ഉദ്ദേശം. ഞാൻ
ഗോപാലകൃഷ്ണൻ, ഗോക്കളെ പാലിക്കുന്ന കൃഷ്ണൻ.
ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ല.
കാളേനൊന്നുമല്ലോ പരിപാലിക്കാല്ലേ.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
അതെനിക്ക് കിട്ടുന്ന താങ്ങിയല്ലേ ഈ കാള എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്.
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ചില കാളാന്നല്ലേ പറഞ്ഞുള്ളൂ, ഊളാന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ബ്രില്യന്റ് ആയിട്ട് ചോദ്യം എന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി ചോദ്യം ചോദിക്കണമെങ്കിൽ എനിക്ക്
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാൻ കിടന്നുറങ്ങണതിന്റെ ഇടയിലാണ് ഇവ കളിക്ക് വന്നിരിക്കുന്നത്.
ശരി
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ.
ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ.